നമസ്കാരം. എൻ്റെ വോയിസുകളിൽ പലരും സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ നമുക്കറിയാവുന്ന കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ സംസാരിക്കാറുണ്ട്. പക്ഷേ ഇന്ന് എനിക്ക് സംസാരിക്കാനുള്ളത് അതല്ല. ഇപ്പോൾ വാർത്തകളിലൊക്കെ നിറഞ്ഞിരിക്കുന്ന, ഇപ്പോഴല്ല പലപ്പോഴായിട്ട് ഞാൻ ശ്രദ്ധിക്കപ്പെട്ടതാണ് പീഡനം. അതായത് ഒരു വ്യക്തി, അതായത് സ്ത്രീ പറയുകയാണ്, എന്നെ നിരന്തരം പീഡിപ്പിച്ചു, എന്നെ അവിടെ കൊണ്ടുപോയി പീഡിപ്പിച്ചു, എന്നെ 10 തവണ പീഡിപ്പിച്ചു, 5 തവണ പീഡിപ്പിച്ചു, ഇങ്ങനെയൊക്കെ സ്ത്രീകൾ പറഞ്ഞുള്ള ന്യൂസുകളൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. പക്ഷേ അതിനെയൊക്കെ എങ്ങനെയാണ് പീഡനമെന്ന് പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. എപ്പോഴും എല്ലാ വശത്തും സ്ത്രീകൾക്ക് സപ്പോർട്ടാണ് എന്നതുകൊണ്ട്, നിയമമൊക്കെ സപ്പോർട്ടാണ് എന്നതുകൊണ്ട് എന്തും പറയാമെന്നുള്ളതും അതിനെ എല്ലാവരും അംഗീകരിച്ച് ആ സ്ത്രീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടെന്നൊന്നും പറയാൻ എനിക്ക് പറ്റുന്നില്ല. കാരണം എന്തുവാണെന്ന് വെച്ചാൽ, ഒരാളുമായിട്ട് സ്നേഹത്തിലിരിക്കുന്ന സമയത്ത് അവരുമായിട്ട് ഇവരുടെ സമ്മതപ്രകാരം തന്നെ പലയിടങ്ങളിൽ പോവുകയും ഒക്കെ ചെയ്തതിന് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞ് അത് ബ്രേക്കപ്പ് ആവും. ബ്രേക്കപ്പ് ആയതിനു ശേഷം ഒരു കുറച്ച് നാൾ അതും കഴിഞ്ഞ് ഒരു 3-4-5 വർഷമൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ 2-3 വർഷമൊക്കെ കഴിഞ്ഞിട്ട് പോയൊരു പരാതി കൊടുക്കുക, എന്നെ നിരന്തരം ആ വ്യക്തി പീഡിപ്പിച്ചിരുന്നു. ഇതിനെ എങ്ങനെ പീഡനമെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ സമ്മതപ്രകാരമല്ലാതെ ബലാത്കാര്യമായിട്ട് നമ്മളെ ഉപദ്രവിക്കുന്നതിനെയാണല്ലോ നമ്മളത് പറയുന്നത്. പക്ഷേ ഇതിനെ എങ്ങനെ പറയാൻ പറ്റും? ഇതിനകത്ത് പുരുഷന്മാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവർ പെട്ടുപോയി, അവരുടെ കാര്യം ഭയങ്കര ഒരു അവസ്ഥയിലൂടെ പോയി, സമൂഹത്തിന് മുന്നിലല്ല. ഇവർ ആ സമയത്തൊന്നും പറയില്ല. ശരി, നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്ത് തൊടുന്നതിനോട് താല്പര്യമില്ലെങ്കിൽ അന്നേരം നിങ്ങൾ എതിർക്കണം. അന്നേരം നിങ്ങൾക്ക് എതിർക്കാൻ പറ്റിയില്ല, ബലാത്കാരമാണെങ്കിൽ പിന്നീട് നിങ്ങൾ കൊണ്ട് പരാതി കൊടുക്കുക. ഇനി അതുമല്ല, നിങ്ങളൊരാളെ സ്നേഹിക്കുന്ന സമയത്ത് പിന്നെ അവർ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു 3-4 വർഷം നിങ്ങൾ സ്നേഹിച്ചു, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോയി. അപ്പോൾ നിങ്ങൾക്കത് സഹിക്കാൻ വയ്യെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവന്ന് പരാതി കൊടുക്കാം. ഞാൻ ഈ വ്യക്തി എന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്ത് ഞാൻ ആളുടെ കൂടെ ജീവിക്കുമായിരുന്നു, ഇങ്ങനെയായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്, പെട്ടെന്ന് ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് പരാതി കൊടുക്കാം. അതൊക്കെ അതും ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഇങ്ങനെ പറയുന്നതിനോട് ഒരു 3 വർഷം ബ്രേക്കപ്പ് ഒക്കെ ആയി കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞാൽ അവരെയൊക്കെ ജീവിതത്തിൽ പല പല മാറ്റങ്ങൾ അല്ലെങ്കിൽ അവർ മറ്റ് ബന്ധങ്ങളിലോട്ട് പോകുമ്പം എടുത്തു ചാടി ഈ പറയുന്നതിനോട് എനിക്കൊട്ടും അതിനോട് യോജിക്കാൻ എനിക്ക് കഴിയുന്നില്ല. നമ്മൾ സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകളും ഇപ്പോൾ ഈ സ്ത്രീകൾ എത്രയോ പേര് കുഞ്ഞുങ്ങളെയും കൊണ്ടുമൊക്കെ അനുഭവിക്കുന്നതും ഗാർഹിക പീഡനങ്ങളൊക്കെ അനുഭവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ ആവശ്യമില്ലാത്ത ചില ന്യൂസുകളും അതുപോലെ തന്നെ എന്താ പറയുക, എനിക്കതിൽ ആവശ്യമുള്ളതായിട്ട് തോന്നിയില്ല. കാരണം ഇതിനകത്തൊരു സത്യാവസ്ഥയായിട്ട് തോന്നുന്ന ന്യൂസുകൾ നമ്മൾ അംഗീകരിച്ചാൽ പോരെ. അപ്പോൾ എത്ര പേർക്ക് ഇത് കേട്ടിട്ട് ഞാൻ പറയുന്നതിനോട് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കേൾക്കുന്നവർക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോവുക. നമുക്കിങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യാം അല്ലേ. അപ്പോൾ ഓക്കെ.